ഹലോ കൂട്ടുകാരെ, ഇത്തവണ നമ്മൾ ക്രിസ്മസിൻ്റെ വെക്കേഷന് വേണ്ടി വീട്ടിൽ പോയപ്പോഴാണ് കേട്ടോ അവിടെ ഒരുപാട് അത്തിപ്പഴങ്ങൾ പിടിച്ച് ഇപ്പോൾ ഉണ്ടായിരുന്നു. അത്തിപ്പഴം എന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു അത്തിപ്പഴമല്ല, ദേ ഇതേമാതിരി ചക്കയുടെ മാതിരി കുരുവൊക്കെ ഉള്ള സൈസ് അത്തിപ്പഴമാണ് കേട്ടോ ഇത്. ഇത് ഒരുപാട് പിടിച്ചിട്ടുണ്ട്, ഒരുപാട് കുറേയൊക്കെ നന്നായിട്ട് വിളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ കരുതി നമ്മൾ എന്തായാലും പറിക്കുവാണല്ലോ, അപ്പം അതിൻ്റെ വീഡിയോസും കൂടെ ഒക്കെ എടുക്കാമെന്ന് കരുതി. എണീറ്റ പാടെ നേരെ മേളിലോട്ടാണ് കേട്ടോ പോയത്. ചായ പോലും കുടിച്ചില്ല, നമ്മൾ മേളിലോട്ട് പോയി അത്തിപ്പഴങ്ങളൊക്കെ പറിക്കാമെന്ന് കരുതി. ഭയങ്കര കട്ടിയായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങളുടെ പ്രയത്നം പ്രകാരം എങ്ങനെയൊക്കെയോ വെട്ടി വെട്ടി വെട്ടിയാണ് സംഭവം സെറ്റായത്. പിന്നെന്താ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലും കുറച്ച് സൈസ് കുറവായിരുന്നു. ഇത്തവണ വലുതും ഉണ്ട് ചെറുതും ഉണ്ട് കേട്ടോ. അതേ ഈ സംഭവം ഫുള്ള് വിളഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ചെറുതിൻ്റെയൊക്കെ കുറേ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ സൈഡുകൾ പച്ച സൈഡുകളുണ്ട്, ബാക്കിയെല്ലാം നല്ല റോസ് കളറാണ് കേട്ടോ. ഭയങ്കര വെയിലാവുന്നതിന് മുമ്പിട്ടാണ് രാവിലെ തന്നെ കയറി പറിക്കാമെന്ന് കരുതി. പക്ഷേ അപ്പോഴും വെയിൽ വന്നിട്ടുണ്ട്, പക്ഷേ ചൂടത്രയ്ക്കില്ലെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ശ്രമങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരുന്നു കേട്ടോ. ഭയങ്കര പാടായിരുന്നു. ഇതിൻ്റെ തണ്ടിന് നല്ല കട്ടിയായിരുന്നു. പിന്നെ അത് നിൽക്കും തോറും ഒരുമാതിരി വെള്ള സൈസ് നമ്മുടെ ചാമ്പലുണ്ടല്ലോ, ചാമ്പൽ മാതിരി ഒരു സംഭവമുണ്ട്. ഇത് അത് പിടിച്ചിട്ട് കേടാവുന്നതിന് മുമ്പിട്ടേ നമുക്ക് പറിച്ച് വെക്കാമെന്ന് കരുതി. മാത്രമല്ല ഞാൻ വീട്ടിലോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് കൊണ്ടുപോവുകയും ചെയ്യാം. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പണ്ട് പണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ഞങ്ങളുടെ കുട്ടിക്കാലത്ത് ഇത് നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു. അന്ന് ഇതിൽ നല്ല മധുരവും നല്ല വലിപ്പമുള്ള ഇതായിരുന്നു കേട്ടോ, അത്തിപ്പഴങ്ങളായിരുന്നു. അത് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ഇപ്പോഴും അത് കഴിക്കുമ്പോൾ ആ പണ്ടുള്ള ആ നൊസ്റ്റാൾജിയ സംഭവങ്ങളൊക്കെയാണ് മനസ്സിൽ ഓടി വരുന്നത്. ഇത് ഭയങ്കര കട്ടിയായതുകൊണ്ട് നമ്മൾ വെട്ടി വെട്ടിയൊക്കെ കേട്ടോ എടുത്തത്. എന്തോ ഒന്ന് വെട്ടിയപ്പോൾ ആ ചക്കയ്ക്കൊക്കെ വെട്ടൊക്കെ കൊണ്ട് എന്നാലും നമ്മളിങ്ങ് പറിച്ച കേട്ടോ. അപ്പോൾ പറിച്ചെന്ന് പറഞ്ഞാൽ പോരാ, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്. ചിലതൊക്കെ ദേ ഇങ്ങനെ ഈസി ആയിട്ട് സിമ്പിളായിട്ടും പറിക്കാൻ പറ്റും. ഇപ്പം മൂന്നാലെണ്ണമൊക്കെ ഒരുമിച്ചൊരു തണ്ടയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് പറിക്കാൻ പാട്. ഇത് ഫുള്ള് നല്ലതായിട്ട് വിളഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഈ സംഭവം ഇരിച്ചപ്പോഴത്തേക്കും ഇത് ഫുള്ള് ഇങ്ങ് ഉരിഞ്ഞു പോയി. അതിൻ്റെ ആ സെൻറ്ററിലുള്ള കാമ്പ് സാധനം ഉണ്ടല്ലോ, ആ സംഭവം കൂടെ ഉരിഞ്ഞ് അതിന് ചീത്തയാവുമെന്നൊന്നും അറിയാൻ പാടില്ല. എന്നാലും അതിൽ ഏറ്റവും നന്നായിട്ട് വിളഞ്ഞ അത്തിപ്പഴങ്ങളൊക്കെ ഞങ്ങൾ അത്തിച്ചക്കകളൊക്കെ പറിച്ച് കേട്ടോ. പിന്നെ എന്താ, ദേ നല്ല നല്ല റോസ് കളറാണ് കേട്ടോ. ഇതിൽ നന്നായിട്ട് വിളയും. നമ്മളിങ്ങ് പോരുവാണല്ലോ, പോരുമ്പം നമുക്ക് കൂടെ കൊണ്ടുപോകാനായിട്ടാണ് ഇത് ഇത്ര നേരത്തെ പറിച്ച് വെക്കുന്നത്. പിന്നെ ഈ പാറാനുണ്ടല്ലോ വവ്വാൽ, ആ സംഭവങ്ങളൊക്കെ അടിച്ച് അത് കടിച്ചൊക്കെ വെക്കുന്നതിന് മുമ്പിട്ട് നമുക്കിപ്പോൾ ഒന്നും വിശ്വസിച്ച് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ വന്ന് കഴിക്കുന്നതിന് മുമ്പിട്ട് ഏകദേശം വിളവായതൊക്കെ ഇങ്ങ് പറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, അത്യാവശ്യം നല്ല മധുരമാണ് കേട്ടോ. ഈ സംഭവങ്ങളെല്ലാം എടുക്കുന്ന വഴിക്കങ്ങ് താഴെ പോയി. എന്നാൽ കണ്ടാലേ മനസ്സിലാവും ഞാൻ എണീറ്റ പാടെ മുകളിൽ കയറി വന്നിരിക്കുകയാണ്. രാവിലത്തെ ആ ഒരു ഫേസാണ് കേട്ടോ. പിന്നെ ഇത് ഞാൻ പഴുപ്പിച്ചിട്ട് അരിക്കകത്താണ് കേട്ടോ, അരിക്കകത്ത് വെച്ച് നന്നായിട്ട് പഴുപ്പിച്ചെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം ഈ അത്തിപ്പഴങ്ങളൊക്കെ നല്ല പഴമായിട്ടുണ്ട്. അതിലൊരെണ്ണം ഒരു സൈഡ് കുറച്ച് പഴുക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ നന്നായിട്ട് പഴുത്ത സംഭവമാണ് കേട്ടോ. ആദ്യം ഇതിൻ്റെ ഞെട്ടിങ്ങനെ ഉരിച്ചിങ്ങ് എടുക്കും കേട്ടോ. ആ സമയം ഇങ്ങനെ നന്നായിട്ട് മറ്റേ ഐസ്ക്രീം ഐസ്ക്രീം മാതിരി ഇങ്ങനെ ഒരു സംഭവമാണ്, അതിങ്ങനെ അങ്ങ് വരും. ചിലവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് ആ ഒരു ടേസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയത്തില്ല, അകത്ത് നല്ല ക്രീമി ടെക്സ്ചറാണ്. പിന്നെ ഇത് തുരുതുരാന്ന് കുരുകളായതുകൊണ്ട് അത് നന്നായിട്ട് ക്ഷമയുള്ളവർക്ക് മാത്രം കഴിക്കാൻ പറ്റും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ എടുത്ത് കഴിക്കണമല്ലോ. കഴിച്ച് ആ കുരുവിനകത്ത് ഫുള്ള് ഫ്ലഷും കഴിച്ചതിന് ശേഷമല്ലേ തുപ്പാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് പഴുത്ത് കേട്ടോ. ഈ ഒരു സൈഡ് മാത്രമുണ്ട് കുറച്ച് പഴുക്ക്, എന്നാലും കുഴപ്പമില്ല. ഇതേ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട് പഴുത്ത് നിറയെ മാംസങ്ങളും ഉണ്ട് കേട്ടോ, നിറയെ അതേപോലെ തുരുതുരാന്ന് കുരുക്കളാണ് കേട്ടോ. അപ്പം കഴിച്ച് നോക്കിയപ്പം കുഴപ്പമില്ല, നല്ല മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റാ.